ഒരാഴ്ച കഴിഞ്ഞു. മുറിവൽപ്പം ഭേദമായി. പ്രിൻസ് അത്യാവശ്യം എല്ലാവരോടും നല്ല പരിചയമായി. പാർവതിയോട് മാത്രം എപ്പോഴും കൃത്യമായ അകലം പാലിച്ചു. അവളും അവന്റെ നിയന്ത്രണ രേഖയെ മറികടന്നു പോകാൻ ശ്രമിച്ചില്ല. എല്ലാ ദിവസവും ഒരു മെയിൽ നേഴ്സ് വന്ന് അവനെ പ്രാഥമിക കാര്യങ്ങൾക്ക് സഹായിച്ചു. പാർവതി അവന്റെ വസ്ത്രങ്ങൾ അലക്കി ഉണക്കാനും ഭക്ഷണവും മരുന്നും കൃത്യമായി നൽകാനും ശ്രദ്ധിച്ചു. പതിയെ നടക്കാനും ആശുപത്രി മുറ്റത്ത് ഇറങ്ങിയിരിക്കാനുമൊക്കെ തുടങ്ങിയതോടെ അവന്റെ മനസ്സിൽ അല്പസമാധാനം കിട്ടിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നാണപ്പനെ സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നു. അപ്പോഴൊക്കെ പാർവതി അയാൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. വീണ്ടും ഒരാഴ്ച കൂടി കടന്നുപോയി. ആശുപത്രിയിൽ ഉച്ചയ്ക്കുള്ള പൊതിച്ചോർ വിതരണത്തിന്റെ ഭാഗമായി കിട്ടിയ പൊതിച്ചോറ് കഴിക്കുന്നതിനിടയിൽ യാദൃശികമായി പ്രിൻസിന്റെ ചോറ് പൊതിഞ്ഞ പത്രപ്പേപ്പറിലേക്ക് നോക്കിയ പാർവതി നടുങ്ങി. അതിൽ നാണപ്പന്റെ ചിത്രവും വാർത്തയും. എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുൻപ് അവനോട് മതിയാക്കി അത് പൊതിഞ്ഞ് കയ്യിലെടുത്തു. അവളുടെ കണ്ണുകളിൽ ഭീതി നിറഞ്ഞു. അവന്ന് ചുരുട്ടി വേസ്റ്റ് പാത്രത്തിലേക്ക് എറിഞ്ഞു. ആശ്വാസം കൊണ്ട് ഒന്നാഞ്ഞ് നിശ്വസിച്ചവൾ. പക്ഷെ തൊട്ടടുത്ത നിമിഷം അവൻ ആ പേപ്പറിലേക്ക് സൂക്ഷിച്ചു നോക്കിയതും അത് കയ്യിലെടുത്ത് വായിക്കവേ അവന്റെ മുഖം മാറുന്നതും കണ്ട് താനിപ്പോൾ നിലത്ത് വീഴുമെന്ന് തോന്നി അവൾക്ക്. ഒരു ആശ്രയത്തിനെന്നവണ്ണം അവൾ തോളിൽ മുറുക്ക പിടിച്ചു. കൈ കഴുകി അവളെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് അവൻ കാറ്റുപോലെ പാഞ്ഞു റൂമിലേക്ക് പോയി. പിന്നാലെ അവളും. അവൾ മുറിയിലേക്ക് കയറിയതും വാതിലടച്ച് കുറ്റിയിട്ടുകൊണ്ട് അവൻ പാർവതിയെ തുറിച്ചു നോക്കി. നിനക്കറിയാമായിരുന്നോ നാണപ്പൻ മരിച്ച കാര്യം? അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞ അഗ്നി അവളെ നിർജീവമാക്കി. അറിയാമായിരുന്നോടി? അവന്റെ അലർച്ചയിൽ അവൾ നടുങ്ങി നിന്നു. ഉം, അറിയാമായിരുന്നു. പറഞ്ഞു തീർന്നതും അവന്റെ തഴമ്പുള്ള കൈപ്പത്തി അവളുടെ കവളിൽ ഉയർന്നു താണു. സ്വന്തം ചേട്ടൻ തന്നെ കൊല്ലാൻ നടക്കുന്ന കുടുംബത്തിൽ പിറന്ന നിനക്ക് ബന്ധങ്ങളുടെ വില മനസ്സിലാവില്ല. ഞാൻ ഈ കൊല ചെയ്യാൻ ഏറ്റത് തന്നെ അവന് വേണ്ടിയാ. അവന്റെ കാഴ്ച നഷ്ടപ്പെട്ട അനിയത്തിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി എല്ലാം പറഞ്ഞുറപ്പിച്ചു വെച്ചതാ. തിരികെ ചെല്ലുമ്പോൾ അക്ബറിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി അവന്റെ കയ്യിൽ കൊടുക്കാൻ, അവനോട് കുഞ്ഞിയുടെ കണ്ണിന്റെ ഓപ്പറേഷന്റെ കാര്യം പറയാൻ. അപ്പോൾ അവൻ കരഞ്ഞോണ്ട് എന്നെ കെട്ടിപ്പിടിക്കുമ്പോൾ ചീത്ത പറയണം. പിന്നെ അവൾ ആദ്യമായി അവനെ കാണുന്നത് എനിക്ക് അഭിമാനത്തോടെ കണ്ടു നിൽക്കണം. എല്ലാം അവസാനിച്ചു. അവസാനമായി ഒന്ന് കാണാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല, ഒന്നിനും കഴിഞ്ഞില്ല. അവൻ പുലമ്പിക്കൊണ്ട് മുടിയിൽ വിരൽ കടത്തി വലിച്ചു. കാണാൻ പറ്റും. അവൾ പിറുപിറുത്തു. അരുതാത്തതെന്തോ കേട്ടതുപോലെ അവൻ അവളെ തുറിച്ചു നോക്കി. ഇവിടുത്തെ മോർച്ചറിയിൽ ആ മൃതദേഹം സൂക്ഷിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു സന്ദർഭം ഉണ്ടാകുമെന്ന് ഞാൻ മുൻകൂട്ടി കണ്ടിരുന്നു. തന്റെ ആരോഗ്യം മെച്ചപ്പെട്ടിട്ട് പറഞ്ഞാൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ. അവളെ സ്വരം ഇടറി. അവളെ നോക്കുക പോലും ചെയ്യാതെ അവൻ മോർച്ചറിയിലേക്ക് കുതിച്ചു. പിന്നാലെ പാർവതിയെ കണ്ട് വാച്ച്മാൻ അനാഥ ശവങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന വിഭാഗത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയി. ഒരു ഡ്രോ വലിച്ചു തുറന്നു. വെള്ളത്തുണിയിൽ ഉറങ്ങും പോലെ ശാന്തമായി നാണപ്പൻ. എടാ, ഇനി എനിക്കും കുഞ്ഞിക്കും ആരുമില്ലല്ലോ. എന്റെ കഷ്ടപ്പാടൊക്കെ വെറുതെ ആയല്ലോ. വേദനയോടെ അവൻ പറഞ്ഞപ്പോൾ തൻ്റെ ഉള്ളിൽ ഒരു ചൂണ്ട കൊളുത്തി വലിക്കും പോലെ തോന്നി പാർവതിക്ക്. നാട്ടിലേക്ക് പോണം ഇവനെയും കൊണ്ട്. മേരിയമ്മയുടെ കല്ലറയിൽ എനിക്കിവനെ അടക്കണം. ഞങ്ങളുടെ കുഞ്ഞിക്ക് അവളുടെ ഏട്ടനെ അവസാനമായി ഒരു നോക്ക് കാണണം. പ്രിൻസ് പുലമ്പിക്കൊണ്ടേയിരുന്നു. വേണ്ട.
ആ അവസ്ഥയിലും അവന്റെ ആഗ്രഹം അംഗീകരിക്കാൻ കഴിഞ്ഞില്ല പാർവതിക്ക്. അവൾ തുടർന്ന്, താൻ മരിച്ചെന്ന് കരുതിയാണ് ഇപ്പോൾ അവർ അടങ്ങിയിരിക്കുന്നത്. തന്നെ കൊല്ലാതെ അവർ അടങ്ങിയിരിക്കില്ല. പിന്നെ ഇപ്പൊ നാണപ്പന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയാൽ അത് ആ കുഞ്ഞിനും ആപത്താകും. തന്നെ കിട്ടിയില്ലെങ്കിൽ ആ കുട്ടിയെ വെച്ച് അവർ വിലപേശും. താൻ അവർക്കൊരു ഇരയല്ല പ്രിൻസ്. അങ്ങനെയായിരുന്നെങ്കിൽ ഇരുപത് കോടിയുടെ ഉടമയായ എന്നെ കൊല്ലാൻ വെറും നാല് ലക്ഷം പിച്ചക്കാശ് നൽകി അവർ വാടകയ്ക്കെടുക്കുമോ? ഒന്നെങ്കിൽ എന്നെ കൊന്നിട്ട് ആ കാരണം പറഞ്ഞ് തന്നെ അകത്താക്കും, അല്ലെങ്കിൽ അതിലും വലിയ പദ്ധതികൾ തന്നെ ഉപയോഗിച്ച് ചെയ്യാനാണ് അക്ബറിന്റെ ഉപദേശം. അതുകൊണ്ട് നാണപ്പനെ പൊതു ശ്മശാനത്തിൽ അടക്കണം. പറ്റില്ല, നീ ഇതിൽ അഭിപ്രായം പറയണ്ട. അവൻ അവളെ നോക്കി ചീറി. ശരി, ഞാൻ പറഞ്ഞതൊക്കെ തെറ്റാണെങ്കിൽ പിന്നെ അക്ബർ എന്തുകൊണ്ടാണ് ഈ കൊട്ടേഷന്റെ വിശദ വിവരങ്ങൾ തനിക്ക് തരാതിരുന്നത്? അയാളുടെ സ്വന്തം ബിസിനസ് പാർട്ണറായ അമ്പാട്ട് ശ്രീഹരിയെ പരിചയപ്പെടുത്താതിരുന്നത്? ബിസിനസ് പാർട്ണറിന്റെ സ്വന്തം പെങ്ങളെയാണ് കൊല്ലേണ്ടതെന്ന് പറയാതിരുന്നത്? നിങ്ങളുടെ തൊഴിലിനും ഉണ്ടാകുമല്ലോ നേരുന്നറിയും. ഇപ്പൊ തന്നെ തന്നെ കൊല്ലാൻ ആളെ അയച്ചത് അക്ബറല്ലെന്ന് താൻ വിശ്വസിക്കുന്നുണ്ടോ? മറുപടിയില്ലാതെ അവളെ ദേഷ്യത്തിൽ നോക്കിയെങ്കിലും അവനും അത് തന്നെ ചിന്തിക്കുകയായിരുന്നു. അതേസമയം റബ്ബർ തോട്ടത്തിന് നടുവിലുള്ള അമ്പാട്ടെന്ന വലിയ വീടിന്റെ ബാൽക്കണിയിൽ മദ്യ ഗ്ലാസുകൾ കൂട്ടിമുട്ടി. ചിയേഴ്സ്. തന്റെ നീണ്ട മുടി വിരലുകൾ കൊണ്ട് പിന്നിലേക്ക് കോതി ഒതുക്കിക്കൊണ്ട് അക്ബർ ശ്രീഹരിയെ നോക്കി. ഒരു ചുള്ളൻ ചക്കന്റെ മുഖഭാവത്തോടെ നിഷ്കളങ്കമായി ചിരിയുമായി എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീഹരി. ശ്രീ, എന്താ നിന്റെ പ്ലാൻ? നീ എന്തോർത്ത് ചിരിക്കുവാ? ബാക്കിയുള്ളവർ ടെൻഷൻ അടിച്ച് മരിക്കാറായി. ആ പ്രിൻസിന്റെ ബോഡി കിട്ടാതെ എനിക്കൊരു സമാധാനവുമില്ല. അവനൊരു ചെകുത്താനാണ്. മുറിവേൽപ്പിച്ചു വിട്ടാൽ ഭീഷണിയായി മാറും. ചുണ്ടിൽ ക്രൂരത നിറഞ്ഞൊരു ചിരിയോടെ ശ്രീഹരി അവനെ നോക്കി. വെറും ഒരു മാട്ടച്ചക്കൻ, നമുക്ക് ഭീഷണിയോ? അങ്ങനെ മുലകുടി മാറാത്ത ചെക്കന്മാരുടെ ഭീഷണിയിൽ കൗതുകം മാത്രമുള്ളവനാണ് ഞാൻ. അല്ലാതെ പേടിച്ചു മുള്ളാൻ മിനിമം എന്നേക്കാൾ നിലവാരമുള്ളവനെങ്കിലും വേണം എനിക്ക്. ആ ഒരുമ്പെട്ടവളെ കണ്ടുപിടിക്കാൻ നീ ആളെ അയച്ചില്ലേ? വേഗം വേണം. അക്ബർ അവനെ നോക്കി. ഉം ഹോട്ടലുകളിലും റിസോർട്ടുകളിലും മാത്രമല്ല, അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൂടി അന്വേഷണം നടത്താൻ പറഞ്ഞിട്ടുണ്ട്. എവിടെന്നെങ്കിലും വിവരം കിട്ടിയാൽ ഈ കൊട്ടേഷൻ വേറെ ആരെങ്കിലും ഏൽപ്പിക്കാം. അതിന് മറുപടി പറയാതെ ശ്രീഹരി ദൂരേക്ക് നോക്കിക്കൊണ്ട് അലസമായി മദ്യം നുണഞ്ഞുകൊണ്ടിരുന്നു. അല്പം ദൂരെയുള്ള പൊതുശ്മശാനത്തിൽ നാണപ്പന്റെ മൃതദേഹം അഗ്നിക്കിരയാകുന്നത് നോക്കി നിർവികാരതയോടെ പ്രിൻസ് നിന്നു. പാർവതിയുടെ നിറഞ്ഞ കണ്ണുകളിൽ അഗ്നിനാളങ്ങൾ പ്രതിഫലിച്ചു. അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചപ്പോഴേക്കും നേരം വൈകിയിരുന്നു. യാത്ര മധ്യേ പരസ്പരം നോക്കുക പോലും ചെയ്യാതെ വിദൂരങ്ങളിലേക്ക് നോക്കിയിരുന്നു പാർവതിയും പ്രിൻസും. ഇനിയെന്ത് എന്നതായിരുന്നു രണ്ടാളുടെയും ചിന്ത. ഓട്ടോ ഹോസ്പിറ്റൽ ഗേറ്റ് കടക്കും മുൻപ് ഗേറ്റ് അല്പം അകലേക്ക് മാറിക്കിടക്കുന്ന സ്കോർപ്പിയോ കണ്ട് അവളൊന്ന് ഞെട്ടി. അവളുടെ ഉള്ളിൽ അപായമണി മുഴങ്ങി. ചേട്ടാ, ഓട്ടോ അകത്തേക്ക് കയറ്റേണ്ട, ഞങ്ങളെ അടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ ഇറക്കിയാൽ മതി.
പ്രിൻസ് അമ്പരന്ന് അവളെ നോക്കി. അവൾ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി അവനും കണ്ടു കറുത്ത സ്കോർപിയോ. പക്ഷെ നമ്പർ വ്യത്യാസമുണ്ടെങ്കിലും പിന്നിലെ ഡോറിൽ താക്കോൽ കൊണ്ട് നാണപ്പൻ വരച്ച അടയാളം കണ്ടപ്പോൾ അത് പഞ്ചറായ വണ്ടി തന്നെയാണ് അവൻ ഉറപ്പായി. അപ്പോഴേക്കും ഓട്ടോ മുന്നോട്ടെടുത്തിരുന്നു. ഫോണും ബാഗുമെല്ലാം അവൾ കയ്യിൽ കരുതിയിരുന്നു. പോകും വഴി മെഡിക്കൽ ഷോപ്പിൽ കയറി മുറിവ് ഡ്രസ് ചെയ്യാൻ വേണ്ട സാധനങ്ങളും മരുന്നും വാങ്ങി. പിന്നെ നാപ്കിനും. അല്പം വലിയ കവറുമായി മെഡിക്കൽ ഷോപ്പിൽ നിന്നും ഇറങ്ങി വന്ന അവളെ കണ്ട് പ്രിൻസ് തുറിച്ചു നോക്കി. എന്താ ഇതിനുള്ളിൽ എന്നതാ? വഴി കാണിച്ചാ പോരെ, അതോ ഇവിടെ നിന്ന് ഓരോന്ന് അഴിച്ചു ബോധിപ്പിക്കണോ? പിന്നെ അവനൊന്നും മിണ്ടിയില്ല. ബസ് സ്റ്റാൻഡിൽ ഓട്ടോ നിന്നു. ഓട്ടോയിൽ നിന്നിറങ്ങിയ അവന് നേരെ അയാൾ പ്രതീക്ഷയോടെ നോക്കി. അവൻ അവളുടെ മുഖത്തേക്ക് കടുപ്പിച്ചു നോക്കി. ഞാൻ കയ്യിലിരുന്ന പൈസ ദഹിപ്പിക്കാൻ കൊടുത്തു. ഇനി എൻ്റെ കയ്യിലൊന്നുമില്ല. അവന്റെ സ്വരം മുറുകി. തന്റെ നിസ്സഹാവസ്ഥ ഓർത്തപ്പോൾ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഓട്ടോ കൂലി കൊടുത്തു തിരിഞ്ഞപ്പോൾ ആദ്യം കണ്ട ബസ്സിൽ അവൾ കയറി. പിന്നാലെ അവനും. ഈ നാട്ടിൽ സുരക്ഷിതമായ ഒരിടം കണ്ടെത്താൻ അവൾക്ക് കഴിയുമെന്ന് അവൻ വിശ്വസിച്ചു. അടുത്ത് കണ്ട രണ്ട് സീറ്റുകളിലായി ഇരിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ അവൾ തന്നെയായിരുന്നു. ചേട്ടാ, രണ്ട് ഗോപാലപുരം. ടിക്കറ്റ് എടുക്കാൻ വന്ന ചെറുപ്പക്കാരൻ പ്രിൻസിനോട് ചോദിക്കും മുൻപേ അവൾ പണം നൽകിക്കൊണ്ട് പറഞ്ഞു. പ്രിൻസിന്റെ ഉള്ളിൽ അക്ബർ ചിരിച്ച മുഖം മാത്രമായിരുന്നു. നിന്റെ ചതിക്ക് മാപ്പില്ല അക്ബർ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. രോക്ഷം കൊണ്ട് അവന്റെ നെറ്റിയിൽ ഞരമ്പുകൾ പിടച്ചുണർന്നു. ബസ്സിറങ്ങി വീണ്ടും ഒരു ടാക്സി പിടിച്ചു. അല്പദൂരം സഞ്ചരിച്ചപ്പോൾ നഗരിക കാഴ്ചകളിൽ നിന്നും പതിയെ ഗ്രാമീണത കടന്നു വന്നു. കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന പച്ചപ്പും നെൽപ്പാടങ്ങളും നാട്ടുവഴികളും അടയ്ക്കാ മരങ്ങളും മാവും പ്ലാവും അങ്ങനെ വഴിയോര കാഴ്ചകൾ മനസ്സിൽ തണുപ്പ് നിറച്ചതുപോലെ തോന്നി പ്രിൻസിന്. അവൻ പതുക്കെ സീറ്റിൽ ചാരി കണ്ണുകൾ അടച്ചു. വണ്ടി ഒരു കുലുക്കത്തോടെ നിന്നപ്പോഴാണ് അവൻ കണ്ണു തുറന്നത്. മാധവം. മതിൽ ഭംഗി എഴുതിയിട്ടുള്ള പേര് വായിച്ചുകൊണ്ട് അവനുള്ളിലേക്ക് നോക്കി. മനോഹരമായൊരു പഴയ തറവാട്. വീട്ടുവളപ്പിൽ നിറയെ ചെടികളും പൂമരങ്ങളും. വലിയ മുറ്റത്തിന്റെ ഒരു കോണിൽ തറവാടിന്റെ മുകളിലെ ടെറസിലേക്ക് നിറയെ മാങ്ങകളുമായി ചാഞ്ഞു നിൽക്കുന്ന മാവ്. വണ്ടി തിരികെ പോയിട്ടും കാഴ്ച കണ്ടു നിൽക്കുന്ന അവനെ നോക്കി പാർവതി അന്തം വിട്ടു. അതേ, അകത്തോട്ട് കയറാൻ വേണ്ടി ആരും വിളിക്കാനില്ല, കേറി വാ. ഗേറ്റ് തുറന്നുകൊണ്ട് അവൾ പറഞ്ഞു. ചെറിയ പടികൾ കയറി അവൾ കോളിംഗ് ബെൽ അമർത്തി. വാതിൽ തുറന്നൊരു പ്രായമായ സ്ത്രീ പുറത്തേക്കിറങ്ങി. ഒരു നിമിഷം പാർവതിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിയിട്ട് അവർ ഒരു നിലവിളിയോടെ അവളെ വാരി പുണർന്നു. എന്റെ ഗിരിജക്കുട്ടി, എപ്പോഴും ഇതേ കരച്ചിൽ തന്നെയാണോ? അവൾ ആ സ്ത്രീയെ ആശ്വസിപ്പിച്ചു. നിനക്കതൊക്കെ പറയാൻ പാറു, ആ ദുഷ്ടൻ എന്റെ കുട്ടിയെ കൊന്നു കളയുന്നത് സ്വപ്നം കണ്ട് എത്ര കാലായെന്ന് ഉറങ്ങിയിട്ടെന്ന് നിനക്കറിയാമോ? അവർ മൂക്ക് ചീറ്റി. പെട്ടെന്ന് പ്രിൻസിനെ കണ്ട് അവർ നമ്പരുന്നു. ഇവനേതാ? കണ്ടിട്ട് ആരാന്ന് തോന്നുന്നു? പാർവതിയുടെ സ്വരത്തിൽ കുസൃതി നിറഞ്ഞു. നസ്രാണി ചെക്കനാണല്ലോ. അവർ അവന്റെ കഴുത്തിലെ കൊന്തയിലേക്ക് തുറച്ചു നോക്കി. ഇവനെ നിനക്ക് കിട്ടിയുള്ളോ? എന്നാലും പാറു, കാണാൻ ഒരു മെനയ്ക്കുള്ള ചെക്കനാണേലും നസ്രാണി അല്ലേടി, ഇത് വേണ്ടായിരുന്നു. നിനക്ക് കെട്ടാൻ കുഞ്ഞാണ്ടി എത്ര ചെക്കന്മാരെ കണ്ടുവച്ചിട്ടുണ്ടെന്ന് അറിയോ?
അവർ ഇടതടവില്ലാതെ പറഞ്ഞുകൊണ്ടിരുന്നു. അയ്യോ എന്റെ പൊന്നു വല്യമ്മേ, ഞാൻ ഇവളുടെ കെട്ടിയോനൊന്നുമല്ല, പ്രിൻസ് പെട്ടെന്ന് പറഞ്ഞു. സ്വിച്ച് ഓഫാക്കിയതുപോലെ നിലവിളി നിർത്തി അവർ വിളുക്കെ ചിരിച്ചു. അല്ലെങ്കിൽ എനിക്കറിയാം എന്റെ കുട്ടി അബദ്ധമൊന്നും കാട്ടില്ലാന്ന്. ഞങ്ങൾ രണ്ടാളും കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും, പാർവതി അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഇവനും ഇവിടെ നമ്മുടെ കൂടെയോ? അവർ അവനെ ചുഴിഞ്ഞു നോക്കി. പ്രിൻസിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. പേടിക്കണ്ട, അയാൾ പ്രശ്നക്കാരനല്ല. വാഷ് ബേസിന് മുകളിലെ കണ്ണാടിയിലേക്ക് നെറ്റിയിലെ പൊട്ട് ഒട്ടിച്ചു വെച്ച് അവൾ പറഞ്ഞു. ആ എന്നാ കൊള്ളാം, എന്നതായാലും ഞാൻ രണ്ടാൾക്കും ചായ എടുക്കാം. അതും പറഞ്ഞിട്ട് അവർ അകത്തേക്ക് പോയി. മുഖം കഴുകി തുടയ്ക്കാൻ കവിളിൽ ടവൽ അമർത്തിയതും പുളഞ്ഞു പോയി അവൾ. അമ്മേ! നിലവിളി പോലെ ആ സ്വരം ഉയർന്നു. എന്താടി? പെട്ടെന്നുള്ള അവളുടെ നിലവിളിയിൽ അവന്റെ ഉള്ളൊന്ന് കാളി. പക്ഷേ അവളുടെ കവിളിൽ പതിഞ്ഞ വിരൽപ്പാട് കണ്ടപ്പോൾ അവന്റെ ഉള്ളു നീറി. ഒന്നും മിണ്ടാതെ മുഖം താഴ്ത്തി നിൽക്കുന്ന അവനെ കണ്ടപ്പോൾ പാർവതിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നി മാഞ്ഞു. വലിയ വേദനയൊന്നുമില്ല, പിന്നെ പല്ല് രണ്ടെണ്ണം ഇളകിയെന്ന് തോന്നുന്നു. അതെങ്ങനാ? കത്തി പിടിച്ച് തഴമ്പിച്ച കൈയല്ലേ? അവൾ അവനെ നോക്കി മുഖം കൂർപ്പിച്ചു. എനിക്കൊന്ന് ഫ്രഷ് ആവണം, പിന്നെ ഒന്ന് കിടക്കണം. റൂം കാണിച്ചതാ. അവൾ തുറന്നു കൊടുത്ത മുറിയിലേക്ക് കയറുമ്പോഴും അവൻ ഇടയ്ക്കിടയ്ക്ക് അവളെ പാളി നോക്കി. ഓരോ തവണ അവളുടെ മുഖം കാണുമ്പോഴും പാപബോധം അവനെ വേട്ടയാടി. അവൻ്റെ ഉള്ളിൽ പകയുടെ കനലുകൾ നീറിക്കൊണ്ടിരുന്നു. ആരൊക്കെ ഉറക്കെ സംസാരിക്കുന്ന സ്വരവും കരച്ചിലും കേട്ടാണ് രാവിലെ ഉണർന്നത്. മുണ്ടും മുറുക്കി ഉടുത്ത് ജനാല തുറന്നു. കണ്ണിലേക്ക് പ്രകാശം തുളച്ചു കയറി. കണ്ണൊന്ന് മുറുക്കി അടച്ചുണ്ട് അവൻ കാതോർത്തു. മര്യാദയ്ക്ക് അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത്. വർഷങ്ങൾക്ക് മുൻപ് നാട് വിട്ടുപോയവൻ തിരിച്ചു വന്നു കൊണ്ടുപോകുമെന്ന പ്രതീക്ഷ നിനക്ക് വേണ്ടടി. ആരും വരില്ല. ചത്തുപോയ നിന്റെ തള്ളയുടെ വാക്കും കേട്ട് എന്നെ എതിർക്കാൻ നിന്നാൽ കൊന്നു തട്ടിക്കളയും ഞാൻ. നിനക്ക് നളിനിയെ അറിയില്ല. മൂർച്ചേറിയ ഒരു സ്ത്രീ ശബ്ദം ഉയർന്നു കേൾക്കാം. മറുപടി ആരോ ഏങ്ങലടിക്കുന്ന സ്വരം മുഴങ്ങി. പറഞ്ഞതനുസരിച്ചാൽ നിനക്ക് കൊള്ളാം. ഭീഷണിക്കൊപ്പം കതക് വലിച്ചടയ്ക്കുന്ന ശബ്ദം കേട്ടു. പൊക്കം കുറഞ്ഞ മതിലിന്റെ മുകളിൽ കൂടി ഓടിട്ട ആ വീടിന്റെ പകുതിയും കാണാമായിരുന്നു. പക്ഷെ കരയുന്നത് ആരാണെന്ന് എത്ര ശ്രമിച്ചിട്ടും കാണാൻ കഴിഞ്ഞില്ല. രാവിലെ ഒളിഞ്ഞുനോട്ടാണോ? പിന്നിൽ നിന്നും പാർവതിയുടെ സ്വരം മുഴങ്ങി. ആണെങ്കിൽ അവൻ അവളെ നോക്കി കണ്ണൂട്ടി. അവിടെ താമസം ഒരു പാവം പെൺകുട്ടിയാ മാഷേ. ദക്ഷ, അമ്മ മാത്രമേ ഉള്ളൂ കൂട്ടിന്. അവളുടെ ഏട്ടൻ പത്ത് വയസ്സിൽ നാട് വിട്ടു പോകുമ്പോ ഇവൾക്കൊരു ഒരു വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ മാസം അമ്മയും മരിച്ചതോടെ കുഞ്ഞുമ്മ നളിനിയാണ് കൂടെ. അവര് മാത്രമേ ഉള്ളൂ. മേട്ടുപ്പാളയത്താണ് അവർ താമസിക്കുന്നത്. പോകുമ്പോൾ അവളെയും കൂടെ കൊണ്ടുപോകുമായിരിക്കും. പാർവതി നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മളെപ്പോഴാ തിരിച്ചു പോകുന്നത്? എനിക്ക് എത്രയും വേഗം തിരിച്ചു പോണം, കുഞ്ഞിയെ കാണണം. പാർവതി എന്ന് ആലോചിച്ചുകൊണ്ട് തലയാട്ടി. ഉടനെ പോവാം. അതും പറഞ്ഞവൾ ഒഴിഞ്ഞ ചായക്കപ്പെടുത്തുകൊണ്ട് തിരിഞ്ഞു നടന്നു. പ്രത്യേകതകളൊന്നുമില്ലാതെ അന്നത്തെ പുലരിയും കടന്നുപോയി.
കണ്ണടച്ച് കിടക്കുമ്പോഴും നാണപ്പന്റെ ഓർമ്മകളും അക്ബറിന്റെ മുഖവും ഓർമ്മയിൽ തികട്ടി വന്നു. ഉറക്കം നഷ്ടപ്പെട്ട ആ രാത്രിയിൽ ജനലുകൾ മലർക്കെ തുറന്ന നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശം നോക്കിയിരുന്നു പ്രിൻസ്. മതിലിന് തൊട്ടരികിൽ ആരോ പിറുപിറുക്കുന്ന പോലെ തോന്നി അവന്. ഒന്നുകൂടി കാതോർത്തപ്പോൾ സംസാരം വ്യക്തമായി. എന്തുകൊണ്ടോ ആ സ്വരത്തിന് രാവിലെ കേട്ട സ്ത്രീ സ്വരവുമായി സാമ്യമുള്ള പോലെ തോന്നി അവന്. സ്വതസിദ്ധമായ കൂർമ്മതയോടെ അവൻ കാതോർത്തു നിന്നു. ഞാൻ ചോദിക്കുന്ന വില തരാമെങ്കിൽ അത് മാത്രമേ കൗണ്ടർക്ക് കച്ചവടം ഉറപ്പിക്കാവുള്ളൂ. അല്ലെങ്കിൽ ആവശ്യക്കാർ വേറെയുമുണ്ട്. കിളുന്തു പൊണ്ണല്ലവാ, ഫ്രഷ് ആകുമ്പോൾ ആള് കൂടും. എന്തായാലും ആളെ റെഡിയാക്കി ചോദിക്കുക, കമ്മീഷൻ തരും. അവളെ സ്വരത്തിൽ സന്തോഷം പതഞ്ഞു പൊങ്ങി. പാർവതി കരുന്ന പോലെ നളിനി സ്നേഹം കൊണ്ടല്ല ദക്ഷയെ സംരക്ഷിക്കുന്നതെന്ന ചിന്ത അവന്റെ ഹൃദയമിടിപ്പ് കൂട്ടി. അവൻ കതക് തുറന്ന മുറ്റത്തേക്കിറങ്ങി. പകൽ ആ വീടിന്റെ ഭൂമിശാസ്ത്രം പഠിച്ചു വെച്ചിരുന്നാൽ മതിൽ ചാരി നിന്നിരുന്ന ഞാവൽ മരത്തിന്റെ ശിഖരങ്ങളിലൂടെ ഊർന്നു വീടിന്റെ പിന്നിൽ പതുങ്ങി നിന്നു. ജനലിന്റെ വിടവിലൂടെ നളിനിയുടെ സ്വരം ഉയർന്നു കേട്ടു. നിന്നെ കെട്ടിലുമേ വാഴിക്കാനല്ലടി, എനിക്ക് പണം വേണം. നിന്നെ ആദ്യമായി കണ്ടപ്പോൾ മുതൽ മോഹിച്ച് ഭ്രാന്തായിപ്പോയ കൗണ്ടർ ഞാൻ എന്ത് ചോദിച്ചാലും തരും. അത്രയും നല്ലൊരു അവസരം നഷ്ടപ്പെടുത്താൻ ഈ നളിനി ഒരുക്കല്ല. രണ്ട് രാത്രി കഴിഞ്ഞാ നമ്മൾ സ്ഥലം വിടും. പിന്നെ നീ കാമാത്തിപ്പുറത്തെ കനകം താൻ. വാക്കുകൾക്ക് പിന്നാലെ ഉയർന്ന അട്ടഹാസത്തിനിടയിലൂടെ മുള ചീന്തും പോലെ ഒരു കരച്ചിൽ കേട്ടു. അത് കാതിലൂടെ കടന്ന് കരളിനെ കീറി മുറിക്കും പോലെ തോന്നിയ മാത്രയിൽ അവൻ അവളെ സ്വരം ആദ്യമായി ഉയർന്നു കേട്ടു. കൊഞ്ചിൽ മാറാത്ത കുഞ്ഞു സ്വരം. ഒരു പക്ഷെ നളിനിയുടെ മനസ്സിലെ ചിന്തകളുടെ അർത്ഥം പോലും അറിയാത്ത പ്രായമാവാം അവൾക്ക്. എന്റെ ഏട്ടൻ വരും കുഞ്ഞാന്റി, എന്നെ വന്ന് കൊണ്ടുപോയിക്കോളും. എന്നെ കൊണ്ടുപോകല്ലേ, ഏട്ടന് ഞാൻ അല്ലാതെ ആരുമില്ല. ആര് വന്നാലും നിന്നെ ഞാൻ കൊടുക്കില്ല. നീ എന്റെ നിധിയാണ് ദാ നീ എന്റെ നിധിയാണ് ദക്ഷ. അതൊരിക്കലും ഞാൻ കൈവിട്ട് കളയില്ല. അതൊരു അലർച്ചയായിരുന്നു. ഈ നിധി നിന്റെ നിധി തന്നെ മാറ്റി എഴുതും നളിനി. കടപ്പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പ്രിൻസ് പിറുപിറുത്തു. തിരികെ അവൻ ഞാവൽ മരത്തിലൂടെ ഊർന്നിറങ്ങി കാഴ്ച കടന്നിട്ടും പാർവതി ഒരു പ്രതിമ പോലെ അവളെ ജനാലക്കരികിൽ തന്നെ നിന്നു. മാധവൻ വീടിനോട് യാത്ര പറഞ്ഞിട്ട് കാർ മുന്നോട്ട് നീങ്ങി. വീടിന് പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു ദക്ഷ. ഒരു അസ്ഥിപഞ്ജരം പോലെയുള്ള രൂപം, വിളറി വെളുത്ത രൂപം, ഒഴിഞ്ഞ കാതുകളും കഴുത്തും. അവളുടെ ദയനീയത വിളിച്ചോതി. നിറം മങ്ങിയ കുപ്പായത്തിൽ തെരുപ്പിടിപ്പിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. നല്ലൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവൻ വാഹനത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തു. താൻ വിചാരിച്ചതിലും ചെറിയ കുട്ടിയാണവൾ. അതോർത്തപ്പോൾ നളിനിയെ കൊല്ലാനുള്ള കലി തോന്നി അവന്. അവളുടെ കയ്യിൽ തീരെ ചെറിയൊരു ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാഗിലെന്താ? അവളുടെ ഭയം മാറ്റാൻ അവൻ വെറുതെ ചോദിച്ചു. എന്റെ അമ്മ. പതിഞ്ഞതെങ്കിലും വ്യക്തമായ സ്വരം. ആ മറുപടിയിൽ പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ടായിരുന്നു. പേടിക്കേണ്ട ദച്ചു, പാറു ചേച്ചി മോളെ സുരക്ഷിതമായി ഒരിടത്തെത്തിക്കും. അവിടെ മോൾക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടാവും. മോൾ മിടുക്കിയായി പഠിച്ചാൽ മാത്രം മതി. പാർവതി ദക്ഷയെ നെഞ്ചോട് ചേർത്ത് മുറുക്ക പിടിച്ചു. പിന്നീടുള്ള യാത്രയിൽ അവൻ ദക്ഷയെ കൂടുതൽ അറിഞ്ഞു. അച്ഛന്റെ സ്നേഹം അവസാനിച്ചപ്പോൾ ചേട്ടന്റെ പൊന്നായി വളർന്ന അനിയത്തിക്കുട്ടി. ആ സ്നേഹം നഷ്ടപ്പെട്ട് അമ്മയുടെ രോഗവും തളർത്തിയപ്പോൾ ഇനി എന്തെന്നറിയാതെയുള്ള ജീവിതം ബാക്കി. അമ്മയുടെ മരണശേഷം സ്നേഹം കൊണ്ട് മൂടിയ ചിറ്റ കാമാത്തി തെരുവിൽ വിൽക്കാൻ വെച്ച വിലയുള്ള ഉരുപ്പടി. അറിയും തോറും അവനിൽ ദക്ഷയുടെ സ്ഥാനം കുഞ്ഞിക്കൊപ്പം ഉയർന്നു. അക്ബർ.
ഒക്കെ നിന്റെ കയ്യിലേക്ക് ഞാൻ വിട്ടു തന്നതാണ്. നിന്റെ നീക്കങ്ങൾ പിഴച്ചെന്ന് സമ്മതിക്കാതെ പാർവതി ഇല്ലാതാക്കാൻ ഇനിയും ഉണർത്താൻ കാരണങ്ങൾ ബോധിപ്പിച്ച് നീ ഇനിയും സമയം കളഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. രോക്ഷത്തോടെ അലറുകയായിരുന്നു ശ്രീഹരി. തല കുനിച്ച് നിന്നെങ്കിലും അല്പം പോലും ഭയമില്ലാതെയായിരുന്നു അക്ബറിന്റെ മുഖഭാവം. ശ്രീ, നിന്റെ ചോദ്യവും കോപവും ന്യായമാണ്. പക്ഷേ എന്റെ ഒരേ ഒരു ചോദ്യത്തിന് മറുപടി പറയണം നീ. നിനക്ക് നേരിട്ടോ അല്ലാതെയോ പാർവതിയെ നിന്റെ വരുതിയിൽ കൊണ്ടുവരാൻ കഴിയോ? അവൾക്കെതിരെ ഒരു തരത്തിലും ചെറുവിരലനക്കാൻ പോലും കഴിയാത്ത നിന്നെ ഞാൻ അല്ലാതെ മറ്റാരാണ് സഹായിക്കുക? എടുത്തു ചാടി എനിക്കും നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് നിനക്കറിയില്ലേ? അമ്പാട്ട് ശ്രീഹരിയുടെ പാർട്ണർ എന്ന നിലയിൽ എന്റെ നേർക്കും അന്വേഷണം നേടും. അങ്ങനെ ഒരു അവസരത്തിൽ ഞാൻ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടതും എനിക്ക് ചെയ്തേ മതിയാകൂ. നീ എന്തൊക്കെ പറഞ്ഞാലും സമയമെടുത്ത് മാത്രമേ പാർവതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അക്ബർ, എനിക്ക് മുന്നിൽ അധിക സമയമില്ലെന്ന് നിനക്കറിയില്ലേ? ഒരുപാട് പ്രോജക്റ്റുകൾ പൂർത്തിയാക്കാനുണ്ട്. അതൊക്കെ അവളുടെ ഭാഗം കൂടി കിട്ടിയിട്ട് വേണം ഭംഗിയായി പൂർത്തിയാക്കാൻ. ഇതിൽ പകുതിയും എന്റെ സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ശ്രീ, ഞാനൊന്ന് ഉറപ്പു നൽകാം. പ്രിൻസും പാർവതിയും ജീവനോടെ ഉണ്ടെങ്കിൽ അവർ നാട്ടിൽ വന്നാൽ ആദ്യം തിരയുന്നത് അക്ബറിനെയായിരിക്കും. അവൾ ചാകാൻ വരുന്നതും അവൻ ചാകാറായി വരുന്നതും എന്റെ മുന്നിലേക്ക് തന്നെയായിരിക്കും. കാരണം ഞാൻ അവർക്കൊരു ചോദ്യം കരുതി വെച്ചിട്ടുണ്ട്. അതിന്റെ ഉത്തരം എന്റെ ഹൃദയത്തിൽ മാത്രമാണുള്ളത്. ആ ഉത്തരം കണ്ടെത്താതെ പ്രിൻസിന് തിരികെ പോകാൻ കഴിയില്ല. അട്ടഹസിക്കുന്ന അക്ബറിനെ നോക്കി അമ്പരന്ന് നിന്ന് ശ്രീഹരി. ഒരു പൂവിയർത്ത് മാറ്റുന്ന ലാഘവത്തോടെ ഇല്ലാതാക്കാൻ കഴിയും അവളെ. പക്ഷെ പിടിക്കപ്പെട്ടാൽ ചെയ്തതെല്ലാം അതോടെ അവസാനിക്കും. പിറുപിറുത്തുകൊണ്ട് അയാൾ കസാരയിൽ ചാരി കണ്ണുകൾ അടച്ചു. ഒരു രാത്രിയും പകലും യാത്ര ചെയ്തൊടുവിൽ സെന്റ് സ്റ്റീഫൻ ചർച്ചിലെ വലിയ കവാടത്തിന് മുൻപിൽ യാത്ര അവസാനിച്ചു. സ്റ്റിയറിംഗിൽ തല താഴ്ത്തി കിടന്നു പ്രിൻസ്. അവന്റെ ഓർമ്മയിലേക്ക് നാണപ്പനോടൊപ്പമുള്ള നിമിഷങ്ങൾ തെളിഞ്ഞു. ഒരു തേങ്ങലിൽ അവന്റെ ശരീരം വെട്ടിവിറച്ചു. നല്ലൊരു മയക്കത്തിലായിരുന്നിട്ടും പാർവതി ഞെട്ടിയുണർന്നു. സ്റ്റിയറിംഗിൽ തല ചായ്ച്ച് പൊട്ടിക്കരയുന്ന അവന്റെ നഷ്ടത്തിന്റെ തന്റെ പങ്കിനെ പറ്റി ചിന്തിച്ചപ്പോൾ മുള ചിന്തും പോലെ ഒരു കരച്ചിലറിയാതെ അവളിൽ ഉയർന്നു. ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട കണ്ണുനീരിൽ കുതിർന്ന മുഖത്തിനോട് പ്രിൻസിനും കൗതുകം തോന്നി.